Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ട് മൂന്ന് ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഒന്ന് രണ്ട് ദിവസമായിട്ട് മഴയ്ക്കൊരു തോർച്ചയുണ്ടായിരുന്നേ. അപ്പോൾ ടെറസൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടക്കുക. അപ്പോൾ ചേട്ടായും അക്കുവും കൂടെ വൈകുന്നേരം അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ ചായയൊക്കെ വെക്കുന്നുണ്ട് ആ സമയത്ത്. എനിക്ക് ഒന്ന് രണ്ട് ദിവസമായിട്ട് തലവേദനയൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. തലവേദനയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ കുനിഞ്ഞിട്ട് അടിച്ചു വാരാനും അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നേരം തലയ്ക്ക് ഭയങ്കര വേദന കൂടും. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമെല്ലാം കഴുകി കിടക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു കപ്പ് പച്ചരിയും ഒരു അരക്കപ്പ് ഉഴുന്നും കാൽ കപ്പ് ചോറും കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും ചേർത്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ അഞ്ച് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റു. അടുക്കളയിലെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചോറും കറിയൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ അടുപ്പയിലിട്ടിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളവും സാമ്പാറാണ്, അതും അടുപ്പയിലിരിപ്പുണ്ട്. സാമ്പാറിനുള്ള പരിപ്പ് കേട്ടോ, കഷ്ണങ്ങൾ അരിഞ്ഞിട്ടില്ല. പരിപ്പ് ആദ്യം ഒന്ന് വേവിച്ച് നന്നായിട്ട് ഉടച്ചതിന് ശേഷമാണ് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ചേട്ടായിക്കും പിള്ളേർക്കും കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ഞാൻ തലേദിവസം തന്നെ തിളപ്പിച്ച് വെക്കും. അങ്ങനെ ആകുമ്പോൾ പിറ്റേ ദിവസം ആ വെള്ളമൊക്കെ ആറിയിരിക്കുമല്ലോ. എന്നിട്ട് അത് ഞാൻ അവർക്ക് കുപ്പിയിലൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞേച്ച് പിന്നെ കലത്തിൽ കുറച്ചുകൂടെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കും കേട്ടോ. എന്നിട്ടൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ ഞാൻ അരി അരച്ച് വെച്ചു. പച്ചരി തലേദിവസം കഴുകി വൃത്തിയാക്കിയിട്ട് പച്ചരി അരയ്ക്കാനുള്ള വെള്ളമാട്ടോ നമ്മൾ ഒഴിച്ച് വെച്ചത്. ആ വെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ ഈസ്റ്റ് ചേർക്കാറില്ലല്ലോ പച്ചരി ഉഴുന്നും കൂടെ ചേർത്ത് ഉണ്ടാക്കുന്ന ദോശയ്ക്ക്. പക്ഷേ ഇതിങ്ങനെ അരമണിക്കൂർ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ദോശ ആയതുകൊണ്ട് കുറച്ച് ഈസ്റ്റ് ചേർത്താലേ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ മാവ് അരച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറു ചൂടുള്ള വെള്ളത്തിൽ മാവ് ഇറക്കി വെക്കണേ. അന്നേരമാണ് അരമണിക്കൂർ കൊണ്ട് മാവ് പൊങ്ങി കിട്ടുന്നത്. ഒട്ടും പുളിയില്ലാത്ത നല്ല ടേസ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഓരോ സ്ഥലത്തെയും കാലാവസ്ഥയുടെ വ്യത്യാസം അനുസരിച്ച് മാവ് പൊങ്ങുന്നതിൽ വ്യത്യാസം വരും കേട്ടോ. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എന്തായാലും പൊങ്ങിക്കിട്ടും. ഈസ്റ്റ് ചേർത്തതുകൊണ്ട് ഈസ്റ്റിൻ്റെ ഒരു രുചിയോ അല്ലെ നമ്മൾ അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റോ ഒന്നും വരത്തില്ല. സാധാരണ ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്ന പോലെ ഉള്ള ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പുറത്തപ്പോൾ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഞാൻ കൂന്തൾ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അത് ഇടാം കേട്ടോ, ഇട്ടിട്ടില്ല.
സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ ഞാൻ തലേദിവസം സാധാരണയായിട്ട് അരിഞ്ഞ് വെക്കാറുള്ളതാണ്. ഇതിപ്പോൾ രാത്രി ചേട്ടായി കുറേ വൈകിയാണ് വന്നതേ. അന്നേരം കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നത് കൊണ്ട് പിറ്റേ ദിവസം രാവിലെയാണ് അതൊക്കെ അരിഞ്ഞ് സാമ്പാറൊക്കെ ആക്കിയത്. പിന്നെ കൂന്തൽ റോസ്റ്റും ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. കറിയുടെ ചാറൊക്കെ പറ്റി വരുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഉപ്പും എരിവും ഒക്കെ മതിയോ എന്നൊക്കെ നോക്കുക കേട്ടോ. അത് കഴിഞ്ഞേച്ച് പിന്നെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി തോന്നിയിട്ട് ഞാൻ ചായ കുടിക്കുക. കുഞ്ഞിപ്പെണ്ണും ഞാനും മാത്രമേ എഴുന്നേറ്റുള്ളൂ, ബാക്കി ആരും എഴുന്നേറ്റില്ല. അക്കു രാത്രിയിലൊക്കെ കുറേ സമയം പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് കുറേ താമസിച്ചാട്ടോ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ രാവിലെ കുറച്ച് താമസിച്ചാണ് എഴുന്നേൽക്കുന്നതും. കുഞ്ഞിപ്പെണ്ണിന് ഉറക്കമൊന്നും മതിയായില്ല. എന്നാലും ഞാൻ എഴുന്നേൽക്കുന്ന കൂട്ടത്തിൽ അവളും എഴുന്നേറ്റ് പോരുന്നോണ്ടേ ഇപ്പോൾ വായിക്കോട്ടെയൊക്കെ വിടുന്നുണ്ട്. പിന്നെ ഞാൻ ചേട്ടായിക്കും അക്കുവിനുള്ള ചോറും കറിയൊക്കെ എടുത്ത് വെച്ചു. ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ദോശയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ തലേദിവസം അരി അരച്ച് ദോശ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കി ഞങ്ങൾ വഴി വന്ന് നിൽക്കുക. കുഞ്ഞിപ്പെണ്ണിൻ്റെ ബസ് കുറച്ച് താമസിച്ചാട്ടോ വന്നേ. ചേട്ടായി അക്കുവും കൂടെ പോയി. ബക്കറ്റിലും പിന്നെ കലത്തിലുമൊക്കെ കുറച്ച് വെള്ളം പിടിച്ച് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വാട്ടർ ടാങ്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ കഴുകണം. രണ്ട് ദിവസം കൊണ്ടേ വെള്ളം തീരത്തുള്ളൂ. അത് വലിയ ടാങ്ക് ആയതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ഞാൻ കുറച്ച് പിടിച്ച് വെച്ചു. പിന്നെ വെള്ളമൊക്കെ തീർക്കാനുള്ള പണിയായിരുന്നു കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളമൊക്കെ തീർത്ത് ടാങ്കൊക്കെ കഴുകിയൊക്കെ കഴിയുമ്പോഴേ ചിലപ്പോൾ കറണ്ടൊന്നും ഇല്ലെങ്കിൽ വെള്ളമൊന്നും വന്നില്ലെങ്കിലോ, അപ്പം നമുക്കൊരു കരുതൽ വേണമല്ലോ. അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ പിടിച്ച് വെച്ചതാട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ചേട്ടയുടെ തറവാട് വീട്ടിൽ. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് ദിവസമായിട്ട് നല്ല തോർച്ചയുണ്ടായിരുന്നെങ്കിലും അന്ന് ഭയങ്കര മഴയായിരുന്നു. പിള്ളേർ രണ്ടുപേരും സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. അങ്ങനെ പോയി കുറച്ച് സമയം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അമ്മച്ചി കട്ടൻ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മഴയത്ത് കട്ടൻ കാപ്പി ഒരു നല്ലതല്ലേ, നമുക്കിങ്ങനെ ശരീരത്തിനൊക്കെ ചൂട് കിട്ടുമല്ലോ. അങ്ങനെ കേക്കും കാപ്പിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് ബത്തേരിക്ക് പോരും കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് ഇപ്പോൾ യൂണിഫോം അല്ലാതെ ബുധനാഴ്ച ദിവസം എന്തെങ്കിലുമൊക്കെ വിലക്കുറഞ്ഞ ഡെയിലി യൂസിന് പറ്റുന്ന സൈസ് ഡ്രസ്സുകളൊക്കെ വേണം അവൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഉടുപ്പുകളൊക്കെ എടുക്കണം. അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നതാട്ടോ. ലൈറ്റ് കളറുള്ള ഉടുപ്പും പിന്നെ മുത്തും കല്ലും ഒക്കെ ഉള്ള ഉടുപ്പൊക്കെ ഇട്ട് വിട്ടാലേ വൈകുന്നേരം ആകുമ്പോൾ അവൾ മുത്തും കല്ലും ഒക്കെ പറിച്ചുകൊണ്ടും വരും. പിന്നെ ലൈറ്റ് കളറാണെങ്കിൽ അവർ ചോറൊക്കെ കഴിക്കുമ്പം ആ ഉടുപ്പെല്ലാം ആ കറിയുടെ കളറൊക്കെ ആയിട്ടേ ഒറ്റ ദിവസത്തേക്കേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇച്ചിരി ഇരുണ്ട കളറൊക്കെ ഉള്ള ഒന്ന് രണ്ട് ഉടുപ്പൊക്കെ നോക്കി മേടിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോയാണ്.
ഏ.
ചേട്ടായിക്ക് മേപ്പാടിലാ ജോലി. അപ്പോൾ ചേട്ടായി രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ചേട്ടായി പോകും. പിന്നെ അക്കു സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങി വരുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ വണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാനും കുഞ്ഞിപ്പെണ്ണും വഴിക്കിങ്ങനെ നിൽക്കുക.
ചേച്ചി ടാറ്റ കൊടുക്ക്.
നമ്മുടെ അയൽവക്കത്തെ താത്തയാട്ടോ അടുത്ത് നിൽക്കുന്നത്. ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. കുഞ്ഞിപ്പെണ്ണിനെ ബസ്സൊക്കെ കയറ്റി ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഹരിതകർമ്മസേനയിലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വേസ്റ്റൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അവർ വന്ന് സാധനമൊക്കെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അവർ താഴത്തെ വീട്ടിൽ സാധനം എടുക്കാൻ വേണ്ടി പോയേക്കോ കേട്ടോ. അപ്പോൾ അതുവരെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് കാടൊക്കെ ഉള്ളത് പറിച്ച് കളയുക. ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹെലികോപ്റ്ററൊക്കെ പോകുന്ന ഒച്ച കേൾക്കാം കേട്ടോ. പിന്നെ അമ്പൂത്തിമലയുടെ ഭാഗത്തൊക്കെ പാറ വീണ പോലത്തെ എന്തോ ഒരു വല്ലാത്തൊരു ശബ്ദം കേട്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ് ആ സ്ഥലമൊക്കെ. പക്ഷെ നമ്മുടെ ഇങ്ങോട്ടൊന്നും ശബ്ദമൊന്നും കേട്ടില്ല. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ ഇവിടെ കുഴപ്പമുണ്ടോ, സേഫാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് കുഴപ്പമൊന്നുമില്ല, സേഫായിട്ടിരിക്കുക. എന്തായാലും ഇപ്പോഴത്തെ ഓരോരോ വാർത്തകളൊക്കെ കേൾക്കുമ്പം ആകെ എന്തൊക്കെയോ ഒരു മനസ്സിന് വിഷമമല്ലേ. ഇപ്പോൾ ഒരു ദുരന്തം കഴിഞ്ഞതേ ഉള്ളൂ, അതിൽ നിന്ന് തന്നെ ശരിക്കും കര കയറിയിട്ടുമില്ല. അതിൻ്റെ ഒരു വിഷമം ആർക്കും മാറിയിട്ടുമില്ലല്ലോ. ഞാൻ ഈ വാർത്ത അറിഞ്ഞപാടെ സ്കൂളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പിള്ളേരെയൊക്കെ വീട്ടിലേക്ക് വിടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അക്കും കുഞ്ഞിപ്പെണ്ണൊക്കെ വൈകുന്നേരം സാധാരണ വരുന്ന സമയത്ത് തന്നെയാണ് വന്നത്, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. തുണിയൊക്കെ അലക്കി വെച്ചിട്ട് കുറേ നേരമായി, വിരിക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടുക. വെയിലൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. മുറ്റത്തേക്ക് ഇറങ്ങിയതല്ലേ, അപ്പോൾ മുറ്റത്തെ പണികളെല്ലാം തീർത്തേച്ച് കയറി പോകാമെന്ന് ഓർത്തിട്ട് എന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു, മുട്ടയൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ എടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മുറ്റം അടിക്കാനുണ്ട്.
നമ്മൾ കവറുകളൊക്കെ കഴുകി ഉണക്കി കൊടുക്കണം. കഴുകാത്ത കവറുകളൊന്നും ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർ കൊണ്ടുപോകില്ല കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്ന ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അല്ലാതെ എന്തെങ്കിലും കവറുകളോ അല്ലെങ്കിൽ അവർ കൊ അവർക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ എന്തെങ്കിലും ഒക്കെ ആ ചാക്കിലുണ്ടെങ്കിൽ അതൊക്കെ അവരെടുത്ത് മാറ്റിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. നമ്മൾ എത്ര ശ്രദ്ധിച്ച് വെച്ചാലും അവർക്കങ്ങനെ തിരഞ്ഞിട്ടേ കൊണ്ടുപോകാൻ പാടുള്ളൂന്നാണ് കേട്ടോ അവരുടെ നിയമം. അതുകൊണ്ട് അവർ നമ്മൾ നല്ല വൃത്തിയായിട്ട് കവറിൽ വേറെ വേസ്റ്റുകളോ അഴുക്കുകളോ ഒന്നും ഇല്ലേലും അവർ കുടഞ്ഞിട്ട് പരിശോധിക്കും. എന്നിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. പിന്നെ ഞാൻ കയറി വന്ന് ഭക്ഷണം കഴിക്കുക. തലേദിവസത്തെ പൊറോട്ട ഇരിപ്പുണ്ടായിരുന്നു, അത് ചൂടാക്കി കട്ടൻ കാപ്പിയൊക്കെ വെച്ചു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ചു. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ. രാവിലെ ചേട്ടായിക്ക് മേപ്പാടിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പേ ടാങ്കൊക്കെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടി രാവിലെ അഞ്ചര ആയപ്പം ചേട്ടായി അക്കും കൂടെ ടോർച്ചുമൊക്കെ എടുത്ത് ടെറസിൻ്റെ മുകളിൽ കയറി ടാങ്കൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ചേട്ടായിക്കൊരു ഏഴുമണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകണം. അന്നേരത്തേക്ക് ഈ പണിയെല്ലാം തീർക്കണമല്ലോ. പക്ഷികളൊക്കെ ഇങ്ങനെ കുറേ പറക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ക്യാമറയുടെ മുമ്പിൽ കൂടെ തന്നെ കുറേ എണ്ണമൊക്കെ പറന്ന് പോകുന്നു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ ബെൻസി റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ കാപ്പിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടായി എന്നിട്ട് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ചേട്ടായി പോയി. പിള്ളേർക്ക് രണ്ടുപേർക്കും ഇന്ന് ക്ലാസ്സൊന്നുമില്ല. അല്ലെങ്കിലും കുഞ്ഞിപ്പെണ്ണിന് ക്ലാസ്സൊന്നും ഉണ്ടാവാറില്ല കേട്ടോ ശനിയാഴ്ച ദിവസം. അക്കൂനാണ് ക്ലാസ് ഉണ്ടാവുന്നത്. ഇന്നെല്ലാവരും ഒത്തിരി നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. സാധാരണ ഞാനാണ് വെളുപ്പിന് എഴുന്നേൽക്കുന്നത്. ഇന്നിപ്പം ചേട്ടായിയും പിള്ളേരും എല്ലാം എഴുന്നേറ്റ്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഈ ടെറസിൻ്റെ മുകളിൽ നിന്നും ഈ ടാങ്കൊക്കെ കഴുകുന്ന ഒച്ചയൊക്കെ കേട്ടിട്ട് അവളും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്കു കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ചേട്ടായി ഭക്ഷണമൊക്കെ കഴിച്ചു പോകാനുള്ള ഒരുക്കങ്ങളാണ്. പിന്നെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഗ്യാസ് ഏജൻസിയിൽ നിന്നൊരു സാറ് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സുരക്ഷയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനൊക്കെ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ ആ സാറ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വാർഡ് മെമ്പറും കുറച്ച് ആൾക്കാരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മേപ്പാടിയിലെ ഉരുൾപൊട്ടലുണ്ടല്ലോ, അപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ പൈസ അയക്കുന്ന കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഡ്രസ്സുണ്ട്, നമ്മളതിനകത്തേക്ക് പൈസ അയച്ചാൽ മതി. ഒരുപാട് പേര് ഒരുപാട് സ്ഥാപനങ്ങളും സംഘടനകളും ഒക്കെ ഒത്തിരി സഹായമൊക്കെ ആയിട്ട് ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് വരുന്നുണ്ട്. എന്നാലും ഒരുപാട് വലിയ ദുരന്തമല്ലേ, ഒരുപാട് പേരുടെ സ്വപ്നമൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു ദുരന്തമല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുപോലെ കൈകോർത്ത് നിന്നാലേ അവരൊക്കെ കരകയറ്റി കൊണ്ടുവരാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ടും പറ്റുന്ന കാര്യങ്ങൾ പൈസയായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യുന്നതാണല്ലോ ഒരു കൂട്ടായ്മയും ഒത്തൊരുമയും. ഹോസ്പിറ്റലിലെയും പിന്നെ ആ ദുരന്തം നടന്ന സ്ഥലത്തെയൊക്കെ അവസ്ഥകളൊക്കെ വല്ലാത്തതാട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥകളാണ് അവിടെ അവിടുത്തേത്. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.